ഈ കനത്ത മഴയിൽ ഇന്ന് രാവിലെ കാലത്ത് 5 മണിക്കാണ് ഞങ്ങൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. കനത്ത മഴയിൽ ഏതാണ്ട് 32 വീടുകളിൽ നിന്ന് ആളുകളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരവസ്ഥ 18-ാം വാർഡിൽ ഏതാണ്ടും 20-ലധികം വീടുകൾ ഒന്നാം നില പൂർണ്ണമായിട്ടും വെള്ളത്തിനടിയിലാണ്. അവരൊക്കെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയും അവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിനകത്ത് പല സ്ഥലങ്ങളിലും പിന്നെ വീടിന്റെ ചുമര് പൊട്ടിയിട്ടുണ്ട്, റോഡ് പൊട്ടിയിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് കേരളത്തിൽ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരിക്കില്ലാത്ത, ആളുകൾക്ക് ഒരു ഭീഷണിയില്ലാത്ത രീതിയിൽ ഇത് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. മഴ എത്രയും പെട്ടെന്ന് ശമിച്ചെങ്കിൽ തന്നെ നമുക്ക് ഈ കുടുംബങ്ങൾക്ക് വീട്ടിൽ സുരക്ഷിതമായി മടങ്ങി വരാൻ സാധിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും ഇതിൽ എടുത്തു പറയാനുള്ളത്, ഇങ്ങനൊരു പ്രളയം ഉണ്ടായപ്പോൾ സമൂഹത്തിലുള്ള എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി എന്നുള്ളത് വളരെ സന്തോഷകരമായ ആത്മവിശ്വാസം നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് രാവിലെ 8 മണിക്ക് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.